പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി പട്ടാമ്പി അസംബ്ലി മണ്ഡലത്തിൽ മികവിന്റെ കേന്ദ്രമായി തിരഞ്ഞെടുത്ത നടുവട്ടം ജനത ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടം മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷത്തെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം S S L C, plus two പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും മറ്റു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗത്തിനായി നിർമ്മിച്ച മുന്നൂറ്റി അറുപത്തഞ്ച് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഇരുനില കെട്ടിടത്തിൽ നാലു ക്ലാസ് മുറികളാണ് ഉള്ളത്. പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല. സംസ്ഥാന സർക്കാർ മികവിന്റെ കേന്ദ്രമാക്കി പ്രഖ്യാപിച്ച വിദ്യാലയത്തിൽ നേരത്തെ അഞ്ചു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. വിദ്യാലയത്തിൽ തന്നെ രണ്ടു കോടി രൂപയുടെ മറ്റൊരു കെട്ടിടത്തിന്റെ നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. തിരുവേഗപ്പുറ പഞ്ചായത്ത് president K K A Azeez അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson A Sabira, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, P T A president V T A Kareem, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം assistant engineer Vishnu Jayaprakash, assistant executive engineer V R Jayaraj, principal S Jude Louis, പ്രധാനാധ്യാപിക C V Radhika, panchayat അംഗങ്ങളായ M Geetha, Bushara Iqbal, M P T A president K V Sharada, K Abdul Majeed, C P I M area secretary T Gopalakrishnan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ മനോജ് നടക്കാവിൽ, കെ പി അബ്ദുറഹ്മാൻ, എം രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
പട്ടാമ്പി മണ്ഡലത്തിലെ മികവിന്റെ കേന്ദ്രമാക്കി തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയമാണ് നടുവട്ടം ജനതാ സ്കൂൾ. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി നിയോജക മണ്ഡലത്തിലൊരു വിദ്യാലയം അത്തരത്തിൽ തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ആദ്യമായി ഞാൻ തെരഞ്ഞെടുത്തത് നടുവട്ട ജനതാ നടുവട്ടം ജനതാ സ്കൂളിനെ. അന്ന് തെരഞ്ഞെടുക്കുമ്പോൾ ഈ സ്കൂളിലെ എല്ലാ കെട്ടിടങ്ങളും വളരെ മോശമായിട്ടുള്ള സാഹചര്യത്തിലായിരുന്നു. മികച്ച കെട്ടിടങ്ങളും ക്ലാസ് മുറികളും വളരെ കുറവായിരുന്നു. എന്നാൽ ആദ്യഘട്ടം എന്നുള്ള നിലക്ക് അഞ്ച് കോടി രൂപയുടെ ഏറ്റവും മികച്ച ക്ലാസ് മുറി ഇവിടെ, ക്ലാസ് മുറികളും കെട്ടിട സമുച്ചയം ഇവിടെ യാഥാർത്ഥ്യമാക്കി. അതിന്റെ അടുത്ത ഘട്ടം ഹയർ സെക്കൻഡറിക്ക് എം എൽ എ ഫണ്ടിൽ ഒരു കോടി രൂപ നൽകിക്കൊണ്ടുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിച്ച് ഇന്ന് അതിന്റെ ഉദ്ഘാടനമാണ് നിർവഹിച്ചത്. അപ്പുറത്ത് രണ്ട് കോടി രൂപയുടെ മറ്റൊരു കെട്ടിടത്തിന്റെ നിർമ്മാണം കൂടി നടക്കുകയാണ്. ടർഫ് അടക്കമുള്ള പ്രപ്പോസലുകൾ കൂടി ഈ വിദ്യാലയത്തിൽ ആ, വികസന പദ്ധതികളുടെ ഭാഗമായി പ്രപ്പോസൽ ചെയ്തിട്ടുണ്ട്.
ആ, മറ്റു പദ്ധതികൾ കൂടി ഈ വിദ്യാലയത്തിൽ, ജില്ലാ പഞ്ചായത്ത് അടക്കമുള്ള ഏജൻസികളുടെ പദ്ധതികൾ കൂടി ഈ വിദ്യാലയത്തിൽ വരികയാണ്. തീർച്ചയായിട്ടും ഘട്ടം ഘട്ടമായി എല്ലാ ഇൻഫ്രാസ്ട്രക്ചറുമുള്ള ഒരു വിദ്യാലയമാക്കി ഇത് മാറ്റുക എന്ന ഉദ്ദേശമാണുള്ളത്. എട്ട് വർഷം കൊണ്ട് എട്ട് കോടി രൂപയാണ് ഈ വിദ്യാലയത്തിൽ, അതിലധികം രൂപയാണ് ഈ വിദ്യാലയത്തിൽ ചെലവഴിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നടുവട്ടം ജനതാ സ്കൂള് ഇൻഫ്രാസ്ട്രക്ചറിൽ മാത്രമല്ല, കുട്ടികളുടെ പെർഫോമൻസും അവരുടെ വ്യത്യസ്തങ്ങളായ കഴിവ്, ഇപ്പോൾ ജേർണലിസത്തിൻ്റെ സ്റ്റുഡൻസ് ആണ് ഇവർ, വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ആ, വളരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുകയാണ്. മികവിൻ്റെ കേന്ദ്രം അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുകയാണ്.